ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോസിൽ ഒരു കമൻറ്റിലുണ്ടായിരുന്നത് പ്രോകാസ്റ്റിനേഷൻ കാരണം പഠിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതായിരുന്നു. അതിനെ എങ്ങനെ ഓവർകം ചെയ്യാൻ കഴിയുമെന്നത് നമ്മൾ ചിന്തിച്ചിട്ടില്ല, അല്ലേ? അപ്പോൾ നമുക്ക് പഠിക്കാൻ മടിയാണ്, നമുക്കത് ഇന്ന് പഠിക്കേണ്ട കാര്യം നാളത്തേക്ക് മാറ്റിവെക്കാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മാറ്റിവെക്കാറുണ്ട്. അതെന്തുകൊണ്ട് നമ്മളങ്ങനെ ചെയ്യുന്നുവെന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കാറുമില്ല, അതിനെ നമ്മൾ മാറ്റിയെടുക്കാൻ ശ്രമിക്കാറുമില്ല. അപ്പോൾ ഒരിടത്ത് ഒരു വലിയൊരു പിശാചുണ്ടായിരുന്നു, നെഗറ്റിവിറ്റി മാത്രമുള്ള പിശാച്. ആ പിശാച് വിചാരിച്ചു ഈ ഭൂമിയിലെ മനുഷ്യവംശത്തെ നശിപ്പിച്ച് കളയണമെന്ന്. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്യുന്നു, ഇതിനെക്കുറിച്ച് പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട് തൻ്റെ കുഞ്ഞു പിശാചുക്കളെ എല്ലാം വിളിച്ചു. അപ്പോൾ ആദ്യം വന്നത് ഏത് പിശാചാണെന്നറിയാമോ? ആംഗ്രി, അതായത് ദേഷ്യമുള്ള പിശാചാണ്. ആ പിശാച് വന്നിട്ട് പറഞ്ഞു, ഞാൻ ഭൂമിയിൽ പോയിട്ട് മനുഷ്യരെ പരസ്പരം തമ്മിലടിപ്പിച്ച് അവരെ നശിപ്പിക്കാമെന്ന്. അടുത്ത പിശാച് വന്നു, അത് കാമത്തിൻ്റെ ആയിരുന്നു കേട്ടോ. ആ പിശാച് പറഞ്ഞു, ഞാൻ ഭൂമിയിൽ ചെന്നിട്ട് ഈ സ്നേഹത്തിൻ്റെ വിലയെല്ലാം നശിപ്പിച്ച് എല്ലാ മനുഷ്യരെയും മൃഗങ്ങളുടെ മനസ്സ് പോലെ ആക്കി അവരെ നശിപ്പിക്കാമെന്ന് പറഞ്ഞു. അടുത്തത് വന്നു അത്യാഗ്രഹത്തിൻ്റെ പിശാചായിരുന്നു. ആ പിശാച് പറഞ്ഞു, ഞാൻ ഭൂമിയിൽ ചെന്നിട്ട് ഈ ഭൂമിയിലെ മനുഷ്യരെല്ലാം വളരെയധികം അനിയന്ത്രിതമായിട്ടുള്ള ആഗ്രഹമുള്ളവരും അത്യാർത്തിയുള്ളവരൊക്കെയാണ്, അവരെ ഈ ആഗ്രഹങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞ് തമ്മിലടുപ്പിക്കാമെന്ന് ആ പിശാച് പറഞ്ഞു. അങ്ങനെ പല പല പിശാചുകൾ വന്നുവെങ്കിലും ഇവരുടെ ഒന്നും ഈ പ്ലാനൊന്നും ഈ വലിയ പിശാചിനെ അങ്ങോട്ട് ദഹിക്കുന്നില്ല. അങ്ങനെ അവസാനം ഒരാൾ വന്നു കേട്ടോ. അയാൾ പറഞ്ഞു, ഞാൻ ഭൂമിയിൽ പോയിട്ട് അവരോട് പറയും, നിങ്ങൾ വളരെ കഴിവുള്ളവരാണ്, ബുദ്ധിശാലിയുള്ളവരാണ്, നിങ്ങൾക്കെല്ലാം നേടാൻ കഴിയും, നിങ്ങൾ നല്ല മനസ്സുള്ളവരും ദയവുള്ളവരും കാരുണ്യമുള്ളവരുമാണ്, നിങ്ങൾക്ക് എന്തും ചെയ്യാൻ കഴിയും, ശുദ്ധ മനസ്സുള്ളവരാണ്, നിങ്ങൾക്ക് എന്തും ചെയ്യാൻ കഴിയും. അപ്പോൾ ഇത് കേട്ടപ്പോൾ വലിയ പിശാച് ഞെട്ടി. അപ്പോൾ മനുഷ്യവംശത്തെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നിടത്ത് ഈ കുഞ്ഞു പിശാച് എന്താ ഇങ്ങനെ പറയുന്നെന്ന രീതിയിൽ അത്ഭുതപ്പെട്ടു. അപ്പോൾ ഈ കുഞ്ഞു പിശാച് വീണ്ടും തുടർന്നു, നിങ്ങൾ ഇതെല്ലാം ചെയ്യണം, പക്ഷേ നിങ്ങൾ കാത്തിരിക്കണം. എന്തിനു വേണ്ടിയിട്ടാണ്? ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് നല്ലൊരു സമയം വരും, അതുവരെ നിങ്ങൾ കാത്തിരിക്കണം, നിങ്ങൾ ഉടനെ തുടങ്ങാൻ പാടില്ല. ഈ കുഞ്ഞു പിശാച് നിർത്തിയില്ല, അദ്ദേഹം വീണ്ടും തുടർന്നു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ നല്ലവരാണ്, ശക്തിശാലികളാണ്, നിങ്ങൾക്ക് നന്നായിട്ട് എല്ലാ കഴിവുകളുണ്ട്, നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടാകണം, ഇതെല്ലാം ശരിയാണ്, പക്ഷെ നല്ല സമയം വരുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം, നിങ്ങളൊന്നും ഉടനടി ചെയ്യരുത്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും തുടങ്ങുന്നതിന് ഒരു നല്ല സമയം ഉണ്ടാകുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. എന്നെങ്കിലും ഒരു സമയം, നല്ല സമയം നിങ്ങൾക്ക് നിങ്ങളെ തേടി വരും, അന്നുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇത് കേട്ട പിശാചിന് വളരെയേറെ സന്തോഷമായി. അപ്പോൾ പിശാച് എന്ത് ചെയ്തു? ആ കുഞ്ഞു പിശാചിനെ തന്നെ ഭൂമിയിലേക്ക് അയച്ചു. എന്തിനാണ്? ഭൂമിയിലുള്ള മനുഷ്യരെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. കാര്യം എന്താണെന്നറിയാമോ? ആ കുഞ്ഞു പിശാചിൻ്റെ പേരായിരുന്നു പ്രോകാസ്റ്റിനേഷൻ. ഒന്നിനു വേണ്ടിയും നമ്മൾ വെയിറ്റ് ചെയ്യരുത്. അങ്ങനെ വെയിറ്റ് ചെയ്താൽ നമുക്കൊരിക്കലും സമയം ശരിയാകില്ല. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ഹാബിറ്റാണോ അല്ലെങ്കിൽ ഇത് ഹാംഫുള്ളായിട്ടുള്ളൊരു കാര്യമാണോ? ഇത് നമുക്ക് നമ്മുടെ മടി കൊണ്ട് വരുന്നതാണോ? അപ്പോൾ ഇതൊക്കെ ഇതുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. എന്തുകൊണ്ടാണ് ഞാൻ ഇന്ന് പഠിക്കാനെടുത്ത കാര്യം നാളത്തേക്ക് മാറ്റി വയ്ക്കുന്നത്, അല്ലെങ്കിൽ നാളെ എന്തുകൊണ്ടാണ് ഞാൻ മറ്റന്നാളത്തേക്ക് മാറ്റി വയ്ക്കുന്നത്? ഇങ്ങനെ നീട്ടി വെക്കലാണ്. പക്ഷെ ഒന്നിനും ഒരു ആരംഭമില്ല, അല്ലെങ്കിൽ ഒന്നും സ്റ്റാർട്ട് ചെയ്യുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാത്തത്? ഓൾറെഡി നമ്മൾ ബ്രെയിനിൽ അങ്ങനെ ആക്കി വച്ചിരിക്കുകയാണ്, എന്തായാലും ഇതിന് നമ്മൾ തുടങ്ങാൻ പോകുന്നില്ല, ഓരോ ദിവസത്തേക്കിങ്ങനെ പോസ്റ്റ്പോൺ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ബ്രെയിനിന് തന്നെ അറിയാം നമ്മളൊന്നും ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ ഇതിനെ എങ്ങനെ നമുക്ക് ഓവർകം ചെയ്യാം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നമുക്കിങ്ങനെ പ്രോക്രാസ്റ്റിനേഷൻ വരുന്നതെന്ന് നിങ്ങളത് മനസ്സിലാക്കുക. കാരണം ഇതിനെ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് മറ്റെന്ത് ചെയ്തിട്ട് കാര്യമുള്ളൂ. ഇപ്പോൾ നിങ്ങളുടെ ലൈഫിലെ ഏതൊരു കാര്യമായാലും, അത് പഠിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ജോലി ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്ത് കാര്യമോ ആയിക്കോട്ടെ. അപ്പോൾ അതൊക്കെ നിങ്ങൾ നീട്ടിവെക്കുന്നതിൻ്റെ പ്രധാന കാരണം നിങ്ങൾക്കതിനോട് ഇൻട്രസ്റ്റ് ഇല്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്കതിനോട് മടിയാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാനുമുള്ള മടിയായിരിക്കാം. എന്നെ കൊണ്ട് ഇത് അച്ചീവ് ചെയ്യാൻ കഴിയുമോ എന്നുള്ള ആശങ്കയുണ്ടായിരിക്കാം. നിങ്ങൾ ആ കാര്യത്തെ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്നില്ല എന്നുള്ളതാണ്. അടുത്തൊരു കാര്യം, നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ളൊരു പ്ലാനിങ് ഇല്ല എന്നുള്ളതാണ്. പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നീട്ടി നീട്ടി കൊണ്ടുപോവുക എന്ന് പറയുന്ന ആ ഒരു രീതി ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാടധികം അച്ചീവ് ചെയ്യാൻ കഴിയുന്നുണ്ടാവില്ല. പല പല മോട്ടിവേഷൻ വീഡിയോസൊക്കെ കാണുന്നുണ്ടായിരിക്കും, പക്ഷേ അതൊക്കെ താൽക്കാലികമായിട്ട് മാത്രമേ നിങ്ങൾ നിലനിൽക്കുന്നുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും നിങ്ങൾ പഴയ അവസ്ഥയിലേക്ക് പോകുന്നു. എന്ത് കാര്യങ്ങളും നിങ്ങൾ നീട്ടി വെച്ചുകൊണ്ടേയിരിക്കുന്നു. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും ഇത് അഫക്റ്റ് ചെയ്യുന്നത്. കാരണം ചിലവർക്ക് മടിയായിരിക്കാം, ഭൂരിഭാഗം ആൾക്കാർക്ക് മടിയായിരിക്കാം. എനിക്കും മടിയായിരുന്നു. അപ്പോൾ എന്ത് കാര്യത്തിനും ഒരു തുടക്കം കുറിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ചില ആൾക്കാരുണ്ട്, അവർക്ക് ശരിക്കും ഒരു പ്ലാനിങ് ഇല്ലാത്തതായിരിക്കാം. പിന്നെ മറ്റൊരു ഭാഗത്തിൻ്റെ കുഴപ്പമെന്ന് പറയുന്നത് അവരെ ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സപ്പോർട്ട് ഇല്ലാതിരിക്കുക. അപ്പോൾ ഒരാൾ നിങ്ങളോട്, അല്ലെങ്കിൽ നിങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ബോസ് നിങ്ങളോട് പറയുകയാണ്, ഇത്ര ടൈമിനുള്ളിൽ നിങ്ങൾ എനിക്ക് ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്ത് തരണമെന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് മാക്സിമം ട്രൈ ചെയ്യുകയും നിങ്ങളുടെ മാക്സിമം എഫേർട്ട് അതിലിടുകയും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുകയും ചെയ്യും. ശരിക്കും അവിടെ ഒരാളങ്ങനെ ഇല്ലെങ്കിലോ? അവിടെയാണ് ശരിക്കും ഈ പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറയുന്ന ഒരു സംഭവം വരുന്നത്. നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ നമ്മളെ മുന്നോട്ട് നയിക്കാൻ ഒരു ഗൈഡ് ഉണ്ടെന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ടൈം ലിമിറ്റ് തരികയാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കംപ്ലീറ്റ് ചെയ്യണമെന്നൊരു ടാസ്ക് നമുക്ക് തരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ മാക്സിമം എഫേർട്ട് കൊടുക്കും, തീർച്ചയായിട്ടും അത് കംപ്ലീറ്റ് ചെയ്യാനും സാധിക്കും. എന്നാൽ നമ്മൾ സ്വന്തമായിട്ടിരുന്ന് പഠിക്കുന്നു, ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു, അപ്പോൾ നമ്മളെ അവിടെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ആരുമില്ല, നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ പഠിക്കുന്നു, നമുക്കൊരു ടൈം ലിമിറ്റൊന്നുമില്ല. അപ്പോൾ ഈ പ്രോക്രാസ്റ്റിനേഷൻ പലരിലും പല രീതിയിലായിരിക്കാം. ചിലർക്ക് മടി കൊണ്ടായിരിക്കാം, ചിലർക്ക് ഫെയിലുവർ ആകുമെന്നുള്ള ആ ഒരു ഭയം കൊണ്ടായിരിക്കാം, മറ്റു ചിലർക്ക് വ്യക്തമായ പ്ലാനിങ് ഇല്ലാത്തത് കൊണ്ടായിരിക്കാം, മറ്റു നമ്മളെ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ നമ്മളെ ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളില്ലല്ലോ എന്നുള്ള അതുണ്ടായിരിക്കാം. നമ്മൾ എന്താണോ നീട്ടിവെക്കുന്നത് ആ കാര്യം നമുക്കത്ര ഇമ്പോർട്ടൻ്റ് അല്ല.
അങ്ങനെ വരുമ്പോഴും ഈ പ്രോക്കാസ്റ്റിനേഷൻ ഉണ്ടാകും. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇതിനെ ഓവർകം ചെയ്യുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തീർച്ചയായിട്ടും ഒരു സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് ഏതൊരു കാര്യത്തിലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെ നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാം, എങ്ങനെ പഠിക്കണം, എന്തൊക്കെ പ്ലാനുകൾ വേണം. അങ്ങനെ നിങ്ങൾ ഇതിനെക്കുറിച്ച് ചിന്തിച്ച് ഒരുപാട് ദിവസങ്ങൾ കളയാറുണ്ട്. പോട്ടെ, നിങ്ങൾ ഒരു ദിവസം അതിന് വേണ്ടിയിട്ട് എടുത്താൽ പോലും നിങ്ങളവിടെ പ്രോക്കാസ്റ്റിനേഷനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എപ്പോഴാണോ ഒരു കാര്യം ചെയ്യണമെന്ന് തോന്നുന്നത്, ആ ഒരു ഓൺ the സ്പോട്ടിൽ നിങ്ങളത് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു കാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ കയ്യിൽ ചിലപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വ്യക്തമായ പ്ലാനുകൾ ഉണ്ടാവണമെന്നില്ല, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടാവണമെന്നില്ല. പക്ഷേ നിങ്ങൾക്ക് ഒരാഗ്രഹമുണ്ട്, നിങ്ങൾക്കത് നേടണമെന്നുള്ളത്. അതിനുവേണ്ടി നിങ്ങൾ തുടങ്ങിയേ പറ്റൂ. അങ്ങനെ തുടങ്ങുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ കൂടെ വേറെ ഒരു ഘടകങ്ങളും ഒരു കാര്യങ്ങളും നിങ്ങളുടെ കൂടെ മറ്റൊന്നും ഉണ്ടാവണമെന്നില്ല. നിങ്ങളുടെ ആഗ്രഹം മാത്രമായിരിക്കാം ചിലപ്പോൾ തുടക്കത്തിൽ നിങ്ങളോടൊപ്പം ഉണ്ടാവുക. പക്ഷേ പോകും വഴിയിൽ ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങളോടൊപ്പം വന്നു ചേരും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും തുടങ്ങുക എന്നുള്ളതാണ്. ഏറ്റവും പാടുള്ള കാര്യങ്ങളെ ഏറ്റവും ഇൻട്രസ്റ്റ് ആയിട്ടുള്ള മെത്തേഡിലൂടെ പഠിച്ചെടുക്കുക, വലിയ വലിയ കാര്യങ്ങളെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാക്കി ചെറുതാക്കി പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊരു പ്ലാനിങ് ഇനിയും നീട്ടി വയ്ക്കുമ്പോൾ, ഓരോ കാര്യങ്ങളും നീട്ടി വയ്ക്കുമ്പോൾ പുതിയ പുതിയ പ്ലാനിങ് ചെയ്തുകൊണ്ടിരിക്കാതെ തീർച്ചയായിട്ടും നിങ്ങൾ എപ്പോഴാണോ നിങ്ങൾക്ക് പഠിക്കണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നത് അപ്പോൾ തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ വീണ്ടും കുറേ നേരം ആലോചിച്ച് ആലോചിച്ച് നിങ്ങളുടെ സമയം കളയുന്നത് ഒരു പ്രോക്കാസ്റ്റിനേഷൻ തന്നെയാണ്. You have complete freedom to decide how your life want to be. So this procrastination should not be an excuse for that. Thank you so much for watching.